നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പുനലൂർ ഇളമ്പൽ കഴിഞ്ഞ് കോട്ടവട്ടത്തേക്ക് തിരിഞ്ഞു വരുമ്പോൾ കുറ്റിക്കോണം ജംഗ്ഷനിലാണ്. ഇവിടേക്ക് വരുന്ന വഴി നമ്മുടെ ഇളമ്പൽ പെട്രോൾ പമ്പ് കഴിയുമ്പോൾ തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിയുക. നേരെ വരുമ്പോൾ National Institute of Teachers Academy കാണാം. അതുപോലെ തന്നെ പ്രീ പ്രൈമറി സ്കൂളുണ്ട്, എൽ പി സ്കൂളുണ്ട്, ആ, വിവിധ തരത്തിലുള്ള ദേവാലയങ്ങളുണ്ട്, ആ, കാത്തലിക് ചർച്ച്, ആ, റീത്തുപള്ളി, അതേപോലെ ആ, കുരിശടി, മറ്റ് സ്കൂളുകളെല്ലാം സൗകര്യങ്ങളുമുള്ള ജംഗ്ഷനാണ് കുറ്റിക്കോണം ജംഗ്ഷൻ. എക്സാക്ട്ലി ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഇടത്തേക്ക് തിരിയും. എന്റെ ഈ പ്ലോട്ടിലേക്ക് പോകുന്നത് ആ, ആ, ഇടത്തേക്ക് തിരിഞ്ഞ് അൻപത് മീറ്ററാണ്. പത്തൊൻപതര സെന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ആ, എന്റെ ആ, ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. തൊട്ടു ഇതിനോട് ചേർന്ന് കിടക്കുന്ന പതിനഞ്ച് സെന്റ് ഇപ്പോൾ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി വെറും പത്തൊമ്പത് സെന്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതിമനോഹരമായ വെൽ വാട്ടർ കിട്ടുന്ന പ്ലേസാണ്. ഒരിക്കലും പറ്റാത്ത കിണറുകളാണ് ഈ ഭാഗത്തുള്ള എല്ലാം. അതേപോലെ തന്നെ പൈപ്പ് ലൈനുണ്ട്. റോഡാണെങ്കിൽ നിയർലി കോൺക്രീറ്റ് ചെയ്ത അതിമനോഹരമായ റോഡാണ്. അത് നമ്മളിത് നേരെ വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ചർച്ചാണ് ബ്രദറൻ ചർച്ച്. ഈ ചർച്ചിന്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റാണ് എന്റെ ഈ പ്ലോട്ട് കിടക്കുന്നത്. വീട് വെക്കാൻ അതിമനോഹരമായ സ്ഥലമാണ്. ആ, എല്ലാം നല്ല ആ, അതിമനോഹരമായ വീടുകളാണ് നമ്മൾ വരുന്ന വഴിക്ക് ഉള്ളത്. ജംഗ്ഷനിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏഹ് ഇതിനാവശ്യക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ നമ്പർ എന്ന് പറയുന്നത് nine six four five four five six two nine five. പത്തൊമ്പത് സെന്റാണ് ഉള്ളത്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ആ, ഇവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നേരെ ജംഗ്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാം. ഇവിടുന്ന് വെറും അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ജംഗ്ഷനിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഇളമ്പിലേക്ക് പോകും, ഇടത്തോട്ട് തിരിഞ്ഞാൽ കോട്ടവട്ടം പോകും. ഇതാണ് ഞാനീ പറഞ്ഞ ജംഗ്ഷൻ. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ജംഗ്ഷനാണ്. ആ, വണ്ടി സൗകര്യങ്ങൾ every half one hour bus service ഉണ്ട്, ഓട്ടോയുണ്ട്, എല്ലാം കിട്ടുന്ന ഏ- നല്ല അടിപൊളി ഏരിയയാണ്. ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. Once again, nine six four five four five six two nine five ആണ് എന്റെ നമ്പർ. ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക. Thank you so much.